ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ. സദാ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന സൂക്ഷ്മ ദർശിനി എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ 7 ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബേസിൽ ജോസഫ്, നസ്രിയ നസീം തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രയ്ക്ക് MC Jithin അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു സൂക്ഷ്മ ദർശിനി എന്ന് പറയുന്ന സിനിമ. കഴിഞ്ഞ വെള്ളിയാഴ്ച, അതായത് നവംബർ മാസം 22-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതിന്. ആദ്യ വീക്കെൻഡിൽ തന്നെ നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം വർക്കിംഗ് ഡേയിലും പരീക്ഷ പാസ്സായിട്ട് നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ചിത്രത്തിന്റെ ആദ്യ 7 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കണ്ണു തള്ളിയിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. ബേസിലിന്റെ കരിയറിലെ മറ്റൊരു 50 കോടി ചിത്രമായിട്ട് മാറും സൂക്ഷ്മ ദർശിനി എന്ന് ഇതിനോടകം തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ 7 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 28 കോടി രൂപ സ്വന്തമാക്കിയപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 13 കോടി 25 ലക്ഷം രൂപ, റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നായിട്ട് 3 കോടി രൂപ, ഓവർസീസിൽ നിന്നായിട്ട് ചിത്രം 11 കോടി 75 ലക്ഷം രൂപയെ സ്വന്തമാക്കി വിജയ ചിത്രങ്ങളൊന്നായിട്ട് മാറിയിട്ടുണ്ട്. എന്തൊക്കെയാണ് അടുത്ത ആഴ്ച വരെ ചിത്രത്തിന് നല്ലൊരു ബുക്കിംഗ് കാണാൻ സാധിക്കും. കാരണം അടുത്ത ആഴ്ചയാണ് നമ്മുടെ അല്ലു അർജുൻ നായകനായിട്ട് എത്തുന്ന ബ്രഹ്മാണ്ഡ ചിത്രം പുഷ്പ 2 ഇറങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരുന്നതിന് കാണാം. പുഷ്പയുടെ വരവോടുകൂടി മറ്റു സിനിമകൾക്കെല്ലാം തന്നെ വലിയ തിരിച്ചടിയാകും. ഒരുപക്ഷെ പുഷ്പ എന്ന് പറയുന്ന സിനിമ ഒരു വലിയ വൻ വിജയമായിട്ട് മാറിയാൽ അത് ക്രിസ്മസ് റിലീസിനെ പോലും ബാധിക്കുന്ന രീതിയിലോട്ട് നീങ്ങുന്നത് നമുക്ക് ഉറപ്പിക്കാം. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം പുഷ്പ 2-നായിട്ടും അതോടൊപ്പം തന്നെ സൂക്ഷ്മ ദർശിനി എന്ന് പറയുന്ന സിനിമയുടെ വരും ദിവസങ്ങളെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ടും. അപ്പോൾ സൂക്ഷ്മ ദർശിനി എന്ന് പറയുന്ന ബേസിൽ ജോസഫ് നസ്രിയ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.